കണ്ണൂർ താളിക്കാവ് ഭാഗത്തു നിന്നും മയക്കുമരുന്ന് പിടികൂടി. ഇരുന്നൂറ്റി ഏഴ് പോയിന്റ് എൺപത്തിനാല് ഗ്രാം എം ഡി എം എ ആണ് പിടികൂടിയത്. Excise circle inspector T Sharafuddin, inspector Shijumon എന്നിവരുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്.
കണ്ണൂർ, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ ആവശ്യക്കാർക്ക് മയക്കുമരുന്നായ മെത്തംഫിറ്റമിൻ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം മുൻകൂർ വാങ്ങി ഉപഭോക്താക്കൾക്ക് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിക്ഷേപിച്ച് ഗൂഗിൾ ലൊക്കേഷൻ നൽകി വിൽപ്പന നടത്തിവന്ന സംഘത്തിലെ രണ്ടുപേരെയാണ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഷറഫുദ്ദീന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കണ്ണൂർ താളിക്കാവ് എന്ന സ്ഥലത്ത് വെച്ച് ഇരുന്നൂറ്റിയേഴ് പോയിന്റ് എൺപത്തിനാല് ഗ്രാം മെത്താഫിറ്റമിൻ കൈവശം വെച്ചതിന് പയ്യന്നൂർ വെള്ളോറ പാണ്ടികശാലയിൽ വീട്ടിൽ മുഹമ്മദ് മഷൂദ്, തളിപ്പറമ്പ് കുറ്റിക്കോൽ എൽ പി സ്കൂളിന് സമീപം താമസിക്കുന്ന ചെക്കന്റകത്ത് ഹൌസിൽ മുഹമ്മദ് ആസാദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർക്ക് മയക്കുമരുന്ന് എത്തിച്ചു നൽകുന്ന സംഘത്തെക്കുറിച്ചും വിശദമായി അന്വേഷണം നടക്കുന്നു. സംഘത്തിലെ മറ്റുപേരെ ഉടൻ അറസ്റ്റ് ചെയ്യും. പാർട്ടിയിൽ excise inspector T Shijumon, assistant excise inspector grade Shibu K C, Abdul Nasar R P, സിഇഒമാരായ ഷാൻ T K, Ganesh Babu P V, driver Soldev എന്നിവർ ഉണ്ടായിരുന്നു.